Welcome back to my YouTube channel, it's me Ganga. ഇന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതല്ല, പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. മോനൂട്ടൻ്റെ ജന്മനാളാണിന്ന്. ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ഈ കഴിഞ്ഞു പോയത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്നും കുന്നും ഇത് എന്തോന്നടേന്ന്. പക്ഷേ അത് ഡേറ്റ് ഓഫ് ബർത്ത് ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഓർത്തെടുക്കുക അതാണല്ലോ എളുപ്പം. പിന്നെ എല്ലാവരും സെലിബ്രേഷനൊക്കെ വെക്കുന്നത് ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ അന്നാണല്ലോ. നമ്മൾ ഈ കുറച്ച് പേർക്ക്, ഹിന്ദുക്കൾക്കാണ് കൂടുതലും, അപ്പോൾ അവരൊക്കെ എന്താണ് ഏറ്റവും കൂടുതൽ നോക്കുന്നത് ജന്മനക്ഷത്രമായിരിക്കും. അപ്പം ഞാനും ആ ഒരു വിശ്വാസത്തിൽപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നക്ഷത്രം കൂടുതൽ നോക്കാറുണ്ട്. അപ്പോൾ ഇന്ന് മോനൂട്ടൻ്റെ ജന്മനാളാണേ. രാവിലെ വീഡിയോ എടുക്കാം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നേ. പിന്നെ മൊബൈലിന് ചാർജ് ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് തന്നെ ബോഡി ഭയങ്കര ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കണ്ടെന്ന്. പിന്നെ കരുതി ഇല്ല വീഡിയോ എടുക്കാം, ആകെ കൂടെ ഒന്നോ രണ്ടോ ദിവസമായിരിക്കും മാസത്തിൽ വിശേഷ ദിവസം കിട്ടണത്, അതിനിപ്പോൾ ഒഴിവാക്കണ്ട, വീഡിയോ എടുക്കാനുള്ളത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ കുളിപ്പിച്ച് എന്നും അല്ലെങ്കിൽ എല്ലാ വർഷവും ജന്മനാളിൻ്റെ അന്ന് ഇവനെ അമ്പലത്തിൽ കൊണ്ടുപോകും. പക്ഷേ ഈ വർഷവും ചെറിയൊരു ലാഗ് അതിനും വന്നു കേട്ടോ. അപ്പം വസൂട്ടൻ്റെ വല്യച്ഛൻ ഉണ്ടായിരുന്നു. അങ്ങനെ വല്യച്ഛൻ്റെ കൂടെയാണ് അമ്പലത്തിലോട്ട് പറഞ്ഞു വിട്ടത്. രാവിലെ എനിക്ക് പോകാൻ പറ്റിയിരുന്നില്ല, അമ്മയ്ക്ക് പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇന്ന് ചെറിയ രീതിയിൽ സദ്യ വയ്ക്കുന്നുണ്ട്. അങ്ങനെ വെളിയിൽ നിന്ന് ആരെയും വിളിച്ചിട്ടില്ല. നമ്മൾ ബർത്ത്ഡേക്ക് എല്ലാവരെയും വിളിച്ചിട്ടുള്ളത് കൊണ്ട് വെളിയിൽ നിന്ന് അങ്ങനെ ആരെയും വിളിച്ചിട്ടില്ല. നമ്മൾ രണ്ട് മൂന്ന് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഇവിടെ ഞാൻ കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പായസത്തിന് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. കടല വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പം കടല അങ്ങ് ചീത്തയായി. അപ്പോൾ വിചാരിച്ചു വേണ്ട, പോയി അടയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് കരുതി. അവൻ അട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നമുക്ക് എനിക്കും അമ്മയ്ക്കൊക്കെ കടലയാണ് ഇഷ്ടമെങ്കിൽ വസൂട്ടന് അടയാണ് ഇഷ്ടം. അങ്ങനെ അതും വാങ്ങിച്ച് പട്ടിക്കുട്ടിക്ക്, അതായത് വീട്ടിലെ പട്ടിക്ക് ഫുഡൊന്നുമില്ല, അതായത് നമ്മൾ ഈ സദ്യയൊന്നും അത് കഴിക്കത്തില്ല. അങ്ങനെ കുറച്ച് മീനും കൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനും അമ്മയും കുഞ്ഞും മാത്രമേ ഉള്ളേ. അതുകൊണ്ട് തന്നെ ഒരുപാട് കറികളൊക്കെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അവിടെ ഇരിപ്പാവും. പിന്നെ വസൂട്ടിൻ്റെ വല്യച്ഛനുണ്ടെങ്കിൽ തന്നെ ജോലിക്കും കൂടെ പോകണം. അപ്പോൾ ചേട്ടന് മിക്കവാറും ചോറ് പൊതി കൊടുത്തയക്കത്തേ ഉള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് പേർക്കായിട്ട് സദ്യ വയ്ക്കുക എന്ന് പറയുന്നത് നമ്മൾ സൂക്ഷിച്ചും കണ്ടും വെച്ചില്ല, അതുകൊണ്ട് ഈ ഫുഡ് അത്രയും വേസ്റ്റായി പോവേ. ഒരു കുഞ്ഞ് അവിയൽ, ഒരു കുഞ്ഞ് സാമ്പാർ, ഒരു കുഞ്ഞു തോരൻ, ഇങ്ങനെയാണ് കേട്ടോ അന്നത്തെ ദിവസം അരിഞ്ഞു വെച്ചത്. അഥവാ ഒരുപാട് കറികൾ വരികയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം പഴങ്കഞ്ഞി കുടിക്കാം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം ചീറ്റിപ്പോയി കേട്ടോ. അന്നേ ദിവസം രാത്രി മോനൂട്ടന് പൊരിഞ്ഞ പനിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാനേ പറ്റിയില്ല. ജന്മനാൾ രാത്രി തന്നെ അവന് പനി വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. രണ്ടായിരത്തി ഇരുപത്തഞ്ചായതിനു ശേഷം ഇത് ആറാമത്തെ പനിയെങ്ങാണ്ടാണ് മോനൂട്ടന് പറഞ്ഞത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പനി വരണതുകൊണ്ട് ചെറിയൊരു ടെൻഷനും ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ എനിക്ക് തോന്നുന്നു കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ മോനൂട്ടന് പനി വരണത്. കാരണം രണ്ട് മൂന്ന് ദിവസത്തോളം അവന് നിർത്താതെ പനിയായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി എങ്കിലും നമുക്ക് കുറച്ച് വിഷമമൊക്കെ ആയിപ്പോയി. കാരണം ജന്മനാൾ ദിവസം തന്നെ ഇങ്ങനെ വന്നല്ലോ എന്ന്. മോനൂട്ടനും വല്യച്ഛനും കൂടെ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വന്നു കേട്ടോ. തൊട്ടടുത്ത് മുത്താരമ്മ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ പോയി തൊഴുതിട്ട് വന്നു. അപ്പം മോനൂട്ടൻ ഇങ്ങനെ വലുതായി, മോനൂട്ടന് അഞ്ച് വയസ്സായി എന്ന്, അഞ്ച് വയസ്സായി കേട്ടോ മോനൂട്ടന്. അപ്പോൾ എന്ന് ഇങ്ങനെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. ഇപ്പോഴും മോനുട്ടനെ പ്രസവിച്ച് എൻ്റെ കയ്യിൽ തന്ന, അല്ലെങ്കിൽ എൻ്റെ വയറ്റിലാണ് മോനുട്ടനെ പ്രസവിച്ച് കൊണ്ടുവന്ന് ആദ്യം കിടത്തിയത്, ആ ഒരു ഓർമ്മയാണ് ഇപ്പോഴും മനസ്സിൽ. മോനൂട്ടൻ ചെളി വെള്ളം കണ്ടു കഴിഞ്ഞാൽ അതിലേ ചവിട്ടത്തുള്ളൂ, അരൊഴുങ്ങി പോകത്തേ ഇല്ല കേട്ടോ. അങ്ങനെ ഇന്ദിജ വന്നിട്ട് പറഞ്ഞു അവൻ ചെളിവെള്ളത്തിൽ ചവിട്ടി ചെരുപ്പ് ഫുള്ള് ചെളിയായെന്ന്. അങ്ങനെ ഞാൻ അതെടുത്ത് കഴുകാൻ കൊണ്ടുവന്നതാണ്. ഈ ചെരുപ്പ് മോനൂട്ടൻ എവിടെ പോകണമെങ്കിലും അവൻ്റെ കംഫർട്ട് ലെവലായിട്ടുള്ളൊരു ചെരുപ്പാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ഇടുമ്പോൾ നല്ലൊരു സുഖമാണ്. അപ്പോൾ അതവന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ എപ്പോഴും എടുത്ത് ഇടുമെന്നുള്ളത് കൊണ്ടും ആ ചെരുപ്പ് അങ്ങ് കഴുകി വെച്ചു. അങ്ങനെ വിശപ്പൊക്കെ അടിച്ചപ്പോഴത്തേക്കും രാവിലെ വന്ന് കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ച് കാപ്പി കുടിച്ചിട്ട് ബാക്കിയുള്ള പരിപാടികൾ തീർക്കാമെന്ന് കരുതി. ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. വിശേഷ ദിവസങ്ങളിൽ മിക്കപ്പോഴും ഇവിടെ ഇഡ്ഡലി സാമ്പാറുമായിരിക്കും. കാരണം എല്ലാവർക്കും ഇഡ്ഡലി സാമ്പാർ ഇഷ്ടമാണ്. എനിക്കും ഇപ്പോൾ ഇഡ്ഡലി സാമ്പാറാണ് കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ ദോശയും സാമ്പാറും. അപ്പോൾ ഇന്ന് പാർലറിൽ പോണ്ട എന്ന് തീർത്ത് പറയാൻ പറ്റത്തില്ല. ഉച്ചയ്ക്ക് ശേഷം പാർലറിൽ പോകണം. അപ്പോൾ കീ എൻ്റെ കയ്യിലായിപ്പോയി. അപ്പോൾ സ്റ്റാഫുണ്ട്. സ്റ്റാഫിന് ഉച്ചയ്ക്ക് ശേഷം വീട്ടിലോട്ട് പോകണം എന്നുള്ളത് കൊണ്ട് എനിക്ക് ഫുൾ ഡേ ഒന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ മനസ്സമാധാനത്തോടു കൂടി വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ല. കാരണം ലീവ് എടുക്കുമ്പോൾ തന്നെ ഒരു ടെൻഷനാണ്. കാരണം സ്വന്തമായിട്ട് തുടങ്ങിയൊരു ഷോപ്പാണ്. അപ്പോൾ ഉത്തരവാദിത്തങ്ങൾ കുറച്ച് ഏറെയാണ്. അതുകൊണ്ട് ഇപ്പോൾ ലീവ് ലീവെല്ലാം കണക്കാണ്. അല്ലെങ്കിൽ രാവിലെ പോയി കഴിഞ്ഞാൽ വീട്ടിൽ വീട്ടിലോട്ട് കയറുന്ന സമയവും ഒരു നേരം ആവുന്നുണ്ട് കേട്ടോ. ശരിക്കും എൻ്റെ കാര്യങ്ങൾ വീണ്ടും കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. ഞാൻ വിചാരിച്ച് കട എടുക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കട ഇടുമ്പോഴത്തേക്കും ഞാൻ കുറച്ചൊന്ന് റിലാക്സ് ആവുമെന്ന്. പക്ഷെ ഒരിക്കലുമില്ല, എൻ്റെ ജോലി ഭാരം കൂടിയിട്ടേ ഉള്ളൂ കേട്ടോ. മോനുടൻ്റെ ജന്മനാൾ ദിവസമൊന്നും ഞാൻ ഇതുവരയ്ക്കും ഈ ഒരു അഞ്ച് വർഷത്തിനിടയിലും എങ്ങും മാറി നിന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് മാറി നിൽക്കുക, അല്ലെങ്കിൽ അവൻ്റെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കണം, അവൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളത് കൊണ്ട് ഇന്ന് ഉച്ച വരെയെങ്കിലും ഞാൻ ലീവ് എടുക്കാമെന്ന് വിചാരിച്ചു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ വീട്ടിൽ പാർലറിലോട്ട് വരാമെന്ന് കരുതി. പിന്നെയാണ് ഒന്ന് രണ്ട് അപ്പോയിൻമെൻറ്റൊക്കെ ഞാൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പാർലറിലോട്ട് വന്നതിന് ശേഷം എനിക്ക് കുറച്ച് ജോലികൾ കാണും കേട്ടോ. എന്നും ഇതേ ടൈം ടേബിളാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ചെയ്യാതിരിക്കുമ്പോഴാണ് എനിക്ക് കുറച്ച് ടെൻഷൻ അല്ലെങ്കിൽ കുറച്ചൊരു അൺകംഫർട്ടബിളായിട്ട് തോന്നത്തുള്ളൂ തോന്നുന്നത് കേട്ടോ. ഏതെങ്കിലും ഒരു കാര്യം വിട്ടുപോകുമ്പോൾ പിന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അത് ചെയ്യുമ്പം നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളിൽ കാര്യങ്ങൾ ഒരു ദിവസം ചെയ്യാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും തോന്നുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ സലൂണൊക്കെ ഒന്ന് ക്ലീനാക്കി തൂത്ത് തുടച്ച് വലയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയതിന് ശേഷം വിളക്ക് കത്തിക്കും. വിളക്ക് കത്തിക്കുന്നത് എനിക്കൊരു പോസിറ്റീവ് ഫീലിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഈ റൂമിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം പൊടി നന്നായിട്ട് വന്നു വരുന്നുണ്ട് കേട്ടോ. കാരണം റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ ഞാനതുകൊണ്ട് രണ്ട് നേരം അല്ലെങ്കിൽ മൂന്ന് നേരം എന്തായാലും തൂക്കും. കാരണം ഭയങ്കര പൊടിയാണ്, എനിക്ക് പൊടി ഒട്ടും പറ്റത്തില്ല. അതുകൊണ്ട് മിക്കപ്പോഴും ഞാൻ തൂത്തിടാറുണ്ട്. പിന്നെ ഡെയിലി തുടയ്ക്കാറുമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം വിളക്ക് കത്തിക്കണേന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മൈൻഡ് എന്ത് ചെയ്താൽ റിലാക്സ് ആകുന്നുണ്ട് എന്ന് എന്നുള്ള കാര്യം നോക്കിയാണ് ഞാനിപ്പോൾ എൻ്റെ പല കാര്യങ്ങളും ചെയ്യാറ്. എനിക്കിപ്പോൾ പ്ലാന്റ്സ് കാണുന്നതാണെങ്കിലും പച്ചപ്പ്, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ കുറച്ചുകൂടെ പച്ചപ്പ് കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണെങ്കിൽ അതൊരു പോസിറ്റീവ് ഫീല് നമ്മളിലേക്ക് എത്തിക്കാൻ ഭയങ്കര ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ വിളക്ക് കത്തിക്കുന്നതാണെങ്കിലും അങ്ങനെയൊക്കെ എനിക്ക് കുറച്ച് കുറച്ച് ഇഷ്ടങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമേ ഞാൻ മിക്കപ്പോഴും സലൂണിൽ വർക്ക് എടുക്കാറുള്ളൂ. പിന്നെ അതല്ല ഭയങ്കര തിരക്കായിട്ട് നിൽക്കണമെങ്കിൽ മാത്രം ചില ദിവസങ്ങളിൽ ഞാൻ വർക്ക് എടുക്കുകയെ. അതും എനിക്ക് ഭയങ്കര വിഷമമാണ് അങ്ങനെ എടുക്കുന്നത്. കാരണം എൻ്റെ ഒരു കാര്യം ഒരു ദിവസം ബ്രേക്കപ്പായി അല്ലെങ്കിൽ ഒരു ദിവസം ബ്രേക്കായി പോകുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇന്ന് ഞാൻ നല്ല രീതിയിൽ ടയേർഡാവേ. കാരണം വീട്ടിൽ ഉള്ള കുറച്ച് കുറച്ച് പണികളും പിന്നെ അതിനുശേഷം പാർലറിൽ വന്നിട്ട് ദാ ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം സ്റ്റാഫ് വന്നതിന് ശേഷം ഇവിടെ നിന്ന് പോയതിന് ശേഷം എനിക്ക് വീട്ടിൽ വീണ്ടും പണികളുണ്ടാവും കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ ബോഡി നല്ല വീക്കാവും. മെയിനായിട്ട് എൻ്റെ കാലിനാണ് കേട്ടോ പ്രശ്നം. കാലിന് എന്തായാലും ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഞാനതെന്താ പ്രശ്നം എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. ശരിക്കും ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എങ്ങനെ നിൽക്കുന്നു എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. കാരണം കാ അരയ്ക്ക് കീഴ്പോട്ട് അല്ലെങ്കിൽ കാലിന് കാലിൻ്റെ മുട്ടിന് ഉപ്പൂറ്റിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എത്രയോ വർഷം കൊണ്ട് നിൽക്കുകയാണ്. നിന്നുള്ള വർക്കാണ് എനിക്ക് കൂടുതൽ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇത്രയും പ്രശ്നങ്ങൾ എന്നെ അലട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് നല്ല പെയിനായിരിക്കും. ഒരു ഉച്ചയൊക്കെ കഴിയുമ്പോഴായിരിക്കും എനിക്ക് നടുവേദനയും ഒക്കെ ബുദ്ധിമുട്ടുകൾ വരുന്നത് കേട്ടോ. മെയിനായിട്ട് കാല്. എപ്പോഴും മനസ്സിൽ വിചാരിക്കുക ഇന്ന് ആശുപത്രി പോവും, ഈ നാളെ ആശുപത്രി കൊണ്ടുപോവുക എന്നൊക്കെ വിചാരിക്കുക. ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും അത് നടക്കാത്തതാണ്. മോനോട് ഇന്ന് ജന്മനാൾ ദിവസമായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഡ്രസ്സുകളൊക്കെ അവന് കിട്ടിയിട്ടുണ്ട്. ഞാനല്ലാതെ വാങ്ങിച്ചു കൊടുത്തിട്ടുമുണ്ട്. ബർത്ത്ഡേക്ക് പറഞ്ഞ പോലെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തു. എന്നിരുന്നാലും ജന്മനാൾ ദിവസം എന്തെങ്കിലും അവന് പുതിയത് കയ്യിൽ കിട്ടണമെന്ന് എനിക്കൊരാഗ്രഹം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നേരെ ചെന്നത് ഒരു ഫിഷ് കുഞ്ഞ് എന്താ പറയുക ഫിഷ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, ഒരു ഫൈറ്റർ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അത് അവന് ഇഷ്ടമാണ്. കുഞ്ഞിലേ നമ്മളവിടെ ഏട്ടൻ ഈ ഫിഷൊക്കെ കൊണ്ടുവന്ന് വളർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയൊരു ടാങ്കിലാണ് വളർത്തിയത്. അന്ന് അവനത് ഭയങ്കര കൗതുകവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അറിവായതിനു ശേഷം ഇതൊന്നും കാണാത്തത് കൊണ്ട് ആൾക്ക് ആദ്യം എല്ലാവരും ഒന്ന് രണ്ട് ദിവസം ഭയങ്കര ഇഷ്ടമായിരിക്കും, പിന്നെ എല്ലാം ദാ കിടക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചെറിയ ബൗളിൽ, ഒരു കുഞ്ഞു ബൗളിൽ നൂറ്റമ്പതോ ഇരുന്നൂറോ രൂപയൊക്കെ ആവത്തുള്ളൂ, കുഞ്ഞു ബൗളിൽ ഒരു ഫൈറ്ററിനെ വാങ്ങിച്ചിട്ട് കൊടുക്കുക. അതൊക്കെ നന്നായിട്ട് പരിപാലിക്കുകയാണ്. അതിനോട് ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വലുതെങ്ങാനും സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ കീഴായിക്കോണത്താണ് കേട്ടോ. കീഴായിക്കോണം, വെഞ്ഞാറമൂട് കീഴായിക്കോണം പെട്രോൾ പമ്പിൻ്റെ അടുത്തായിട്ടുള്ള ഒരു ഷോപ്പാണ്. എനിക്ക് കുറച്ച് അഫോർഡബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നത് എനിക്കറിയത്തില്ല. എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇതിന് മുമ്പ് കേക്ക് ഉണ്ടാക്കുന്ന, അതായത് കേക്കിൻ്റെ ബിസിനസ്സൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇവരുടെ നിന്നാണ് സാധനങ്ങൾ എടുത്തിട്ടുള്ളത്. എനിക്ക് ഓക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എടുത്തത് ദാ ഇവനെയാണ്.
ഇവൻ ഫൈറ്ററാണ്. ഇവൻ ഓരോ ഒറ്റ ആളായിട്ട് തന്നെ ഇടാൻ കാരണം, ഇതിന് മുമ്പ് നമ്മൾ മീൻ വാങ്ങിച്ച സമയത്ത്, ഫിഷ് വാങ്ങിച്ച സമയത്ത് ഒരുപാട് ഫിഷുകൾ ചത്തുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഫിഷിനെ ഒന്നും വളർത്താൻ എനിക്കൊന്നാമത്തെ കാര്യം സമയമില്ല. അതിനത്രയും നന്നായിട്ട് കെയർ ചെയ്യുകയും വേണം. അതുകൊണ്ട് ഞാൻ ഒരൊറ്റ ഫിഷായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചേ. അതാകുമ്പോഴത്തേക്കും തമ്മിൽ അടികൂടാനും ആരും കാണൂല, അല്ലെങ്കിൽ ഫംഗസ് വരാനും കാണത്തില്ല. അതങ്ങ് ജീവിച്ച് പൊയ്ക്കോളൂല്ലോ എന്ന് വിചാരിച്ച് മോനോട്ടൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രം എന്തെങ്കിലും ചെയ്യുന്നതാണ് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം അവനൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു സന്തോഷമെങ്കിലും അവൻ്റെ മുഖത്ത് കാണുമല്ലോ ഇന്നത്തെ ദിവസം. അതിനുവേണ്ടി ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ്. പ്രത്യേകിച്ച് മുൻകൂട്ടി പ്ലാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ മൈൻഡിൽ ഇങ്ങനൊരു ആ ഒരു ദിവസം ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കുക, അവന് ഇഷ്ടമുണ്ടായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ പെട്ടെന്ന് ചത്തു പോകുമല്ലോ. അപ്പോൾ പറഞ്ഞ്, ആ ഇതിൽ നിന്ന് നീ വെള്ളം എടുത്തോണ്ട് പോ, എന്നിട്ട് ആ ഫിഷ് ഇതിലോട്ട് മാറ്റ്, അപ്പോഴത്തേക്കും പെട്ടെന്നൊന്നും ചത്തു പോകത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറച്ച് കെയറിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. ഉപ്പിടണത് നല്ലതാണെന്ന് പറഞ്ഞു. ആ കല്ലുപ്പില്ലേ, കല്ലുപ്പിടുന്നത് പെട്ടെന്ന് അണുക്കളൊന്നും വരത്തില്ല, നല്ലതായിരുന്നു, നല്ലതാണെന്ന് പറഞ്ഞു കേട്ടോ.
ഞാൻ വിചാരിച്ച പോലെ
അതുപോലെ തന്നെ ആദ്യത്തെ ആ ഒരു എടുപ്പ് മോനോട്ടന് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഫിഷ് വന്നേ ഫിഷ് വന്നേ എന്നും പറഞ്ഞുകൊണ്ടൊരു ബഹളമായിരുന്നു. അതൊക്കെ കുറച്ച് മണിക്കൂറത്തേക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ ആ പുതുമയൊക്കെ അങ്ങ് പോവും. എന്നിരുന്നാലും കുഴപ്പമില്ല, അവൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പോയി കാണാനും അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഇത്തിരി കാര്യങ്ങൾ പറയാനും ഒക്കെ ഒരു ഒരു സംഭവം അത്രേ ഞാൻ വിചാരിച്ചുള്ളൂ കേട്ടോ. ഇതൊരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ അത്ര രൂപയ്ക്ക് അകത്തേ ആയിട്ടുള്ളൂ കേട്ടോ. വലിയൊരു ഹ്യൂജ് എമൗണ്ടൊന്നും അല്ല. അപ്പോൾ ഏട്ടാ ഇങ്ങനെ പറഞ്ഞു, നിനക്കിതിൻ്റെ ഇങ്ങനെ വല്ല ആവശ്യമുണ്ടോ, അത് അവൻ നോക്കത്തൊന്നുമില്ല, പിന്നെ എന്തിനാണ് വെറുതെ വാങ്ങിച്ചതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇരിക്കട്ടെ, ഒരു സന്തോഷത്തിന് ഇരിക്കട്ടെ, അവന് ഫിഷൊക്കെ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫിഷ് പിടിക്കാൻ പോകുന്നതാണെങ്കിലും കാണുന്നതാണെങ്കിലും ഭയങ്കര കൗതുകമാണ്. അപ്പോൾ ആ ഒരു സമയത്ത്, അതായത് ഈ ഫിഷിനെ ആ ടാങ്കിലോട്ട് മാറ്റണം, അല്ലെങ്കിൽ ആ കുപ്പിയിലോട്ട് മാറ്റുന്ന, അല്ലെങ്കിൽ ആ ഗ്ലാസ്സിലോട്ട് മാറ്റണ സമയത്ത് ഞാൻ വിചാരിച്ച അവിടെ ഒരു കപ്പപ്പഴം ഇരുന്നേ, അത് അവനെ കൊണ്ട് തീറ്റിക്കാന്ന് വിചാരിച്ചു. കാരണം ഈ കപ്പപ്പഴം അവന് ഇഷ്ടമല്ല. ഈ പറ്റും പറഞ്ഞ് എനിക്ക് അത് കൊടുപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ പൊന്ന് തൊണ്ടങ്ങ് പോയി. കാരണം പഴമൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പം അവൻ കഴിക്കും, ചിലപ്പം കഴിക്കത്തില്ല. അവന് കുഞ്ഞു പഴമാണ് ഇഷ്ടം, ഏത്തപ്പഴമൊന്നും ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇതിൻ്റെ പേരും പറഞ്ഞ് ആ ഒരു കപ്പപ്പഴം ഞാൻ കഴിപ്പിച്ചു കേട്ടോ. എന്നിട്ടാണ് ഫിഷ് ഇതിലോട്ട് മാറ്റിയത്. ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് രാത്രിയിലാണ്. എൻ്റെ സൗണ്ട് രാത്രിയാകുമ്പോഴത്തേക്ക് സംസാരിക്കാനേ പറ്റത്തില്ല. അപ്പോൾ ഉള്ള സമയം നോക്കിയാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അതാണ് എൻ്റെ സൗണ്ട് പെട്ടെന്ന് അങ്ങ് മാറിപ്പോയത്. എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കാനേ പറ്റത്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഇന്ന് ജന്മനാൾ ദിവസമാണല്ലോ, അതുകൊണ്ട് തന്നെ പായസം എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചു. കൺഫ്യൂഷനായിരുന്നു, കടല വെക്കണോ അട വെക്കണോ എന്നുള്ള കൺഫ്യൂഷൻ. എന്തായാലും ഈ സേമിയ വാങ്ങിക്കണ്ട അല്ലെങ്കിൽ സേമിയ വെക്കണ്ട എന്ന് തന്നെയാണ് വിചാരിച്ചത്. എനിക്കിഷ്ടമല്ല കേട്ടോ, എനിക്ക് അടയും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ അവനിങ്ങനെ കടിക്കാൻ കിട്ടുന്നത്, പായസത്തിൽ കടിക്കാൻ കിട്ടുന്നത് അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അട വയ്ക്കാമെന്ന്. കടല വാങ്ങിച്ചത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, പക്ഷെ അത് അങ്ങ് ഇല്ലാണ്ടായിപ്പോയി. ഞാൻ വിചാരിച്ചത് അത് വയ്ക്കാമെന്നാണ്. അപ്പോഴാണ് എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അത് വകയ്ക്ക് കൊള്ളത്തില്ല. അങ്ങനെ പിന്നെ നമ്മൾ പോയി, ഞാൻ പോയി അട വാങ്ങിച്ചത് കേട്ടോ. അട വാങ്ങിച്ചപ്പോഴത്തേക്കും പിന്നെ ഒരു പണി കിട്ടിയതെന്ന് പറയുന്നത് ശർക്കരയാണ്. ശർക്കര ഞങ്ങൾ ഞാനും ധന്യയും കൂടെ മേക്കപ്പ് വർക്കിന് പോയപ്പോൾ കോട്ടയത്ത് നിന്ന് വാങ്ങിച്ച ശർക്കരയായിരുന്നേ. അവിടെ ഉണ്ടാക്കിയ മറയൂർ ശർക്കര അങ്ങനെ എന്തോ പേരുണ്ടല്ലോ, ആ ഉണ്ടാക്കിയ ശർക്കര. എൻ്റെ പൊന്നെ ജീരകം ഇട്ട ശർക്കരയായിരുന്നു കേട്ടോ. വലിയ സംഭവമാണെന്നും പറഞ്ഞുകൊണ്ട് അന്ന് അവർ നമ്മളെ അടിച്ചേൽപ്പിച്ചതാണ്. എന്ന് പറഞ്ഞാൽ ആ കൊള്ളാം, നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ പറയും. ചുക്കോ എന്തൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. പക്ഷെ അത് ഇച്ചിരി ചൊരുക്കായിരുന്നു. ഇഞ്ചി ഇത് ജീരകത്തിൻ്റെ ചെവ ഇച്ചിരി കൂടുതൽ കൂടുതലായിരുന്നു. അതെന്തോ എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വെച്ചെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ആസ്വദിച്ച് കുടിക്കാനൊന്നും തോന്നിയിരുന്നില്ല. കുറച്ച് കുടിച്ചിട്ട് ഞാൻ അങ്ങ് കളഞ്ഞു കേട്ടോ. കളഞ്ഞു മീൻസ് കുറച്ച് കുടിച്ചതേ ഉള്ളൂ, ഒരുപാടൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ അടപ്പായസം വയ്ക്കുമ്പോഴാണെങ്കിലും കടലപ്പായസം വയ്ക്കുമ്പോഴാണെങ്കിലും ഞാനതിൽ കുറച്ച് എക്സ്പെർട്ടാണ്. എനിക്ക് കൊച്ചുനാൾ മുതലേ വെച്ചുള്ള ഒരു ശീലം ഉള്ളത് കൊണ്ട് എനിക്കിത് വയ്ക്കാനും ഇഷ്ടമാണ്. ഇതിൻ്റെ ഒരു പരുവം എനിക്കറിയാം കേട്ടോ. അപ്പോൾ ഈ കടലപ്പായസം വയ്ക്കുമ്പോഴും അടപ്പായസം വയ്ക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് തേങ്ങാപ്പാലിലായിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മൂന്ന് പാലും എടുക്കണം. തേങ്ങാപ്പാലിന് ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് എന്നില്ലേ. ചിലർ മൂന്നാം പാൽ എടുക്കത്തില്ല, പക്ഷെ മൂന്നാം പാലിലെടുക്കണം. എന്നാലേ അതിൻ്റെ ഒരു കട്ടൊക്കെ മാറത്തുള്ളൂ കേട്ടോ. അടയുടെ ആയാലും ഒരു ചെവയൊക്കെ കാണുമല്ലോ, അത് മൂന്നാം പാലൊക്കെ എടുത്താലേ ആ ചെവയൊക്കെ മാറത്തുള്ളൂ. കടലയിൽ എന്താ പറയുക ഒരു ചൊരുക്കുണ്ട്, ആ ചൊരുക്കൊക്കെ മാറണമെങ്കിൽ മൂന്നാം പാല് വേണം. നമ്മൾ നെയ്യിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആ പാത്രത്തിൽ കടല ആയാലും അടയായാലും ചേർക്കുക. അട മുമ്പേ വേവിക്കുക പ്രൊസീജിയറുണ്ട്, കടല മുമ്പേ വേവിക്കുക പ്രൊസീജിയറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ശർക്കര പാനിയിൽ ഇവനെ നന്നായിട്ട് തിളപ്പിച്ച് എടുക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. വരട്ടി തന്നെ എടുക്കണം, നല്ല രീതിയിൽ വരണ്ട് അങ്ങ് എന്താണ് പറയുക സ്റ്റിക്കി ഫീലില്ലേ, ആ ഒരു ഇതിൽ എത്തിക്കണം. അത് കഴിഞ്ഞിട്ട് മാത്രമേ മൂന്നാം പാൽ വീത്താവൂ. ആ മൂന്നാം പാൽ വീത്തുമ്പോഴും അടയായാലും കടലയായാലും നല്ല രീതിയിൽ കുറുവണം. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് എത്രത്തോളം കുറുവാൻ പറ്റുമോ അത്രത്തോളം കുറുവി എടുത്തതിന് ശേഷം മാത്രം രണ്ടാം പാൽ വീത്തുക. രണ്ടാം പാലും ആ ശേ രണ്ടാം പാലോന്ന് രണ്ടാം പാലും ഏതാണ്ട് ആ പരുവത്തിന് തന്നെ എടുക്കണം. എന്നിട്ട് മാത്രമേ ഒന്നാം പാല് വീത്താവൂ. ഒന്നാം പാല് വീത്തി കഴിയുമ്പോൾ പിന്നെ ഒരുപാട് ഇട്ടങ്ങ് തിളപ്പിക്കാനൊന്നും നിൽക്കരുത്. ഒന്ന് ചൂടായി അത് അത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ ഒന്നാം പാല് വീത്തിയതിന് ശേഷം. കാരണം ആ ഒരു ശർക്കരയുടെ കളറും തേങ്ങാപ്പാലിൻ്റെ കളറും കൂടെ, അയ്യോ ഒന്നും പറയണ്ട, എൻ്റെ വായിൽ വെള്ളം ഊറി അമ്മേ. പക്ഷേ എനിക്ക് ഈ ഒരു പായസം അത്രയ്ക്കങ്ങ് ആസ്വദിച്ച് ഒന്നും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ശർക്കരയിലൊരു ഒരു ചൊരുക്കം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വലുതായിട്ടൊന്നും കുടിക്കാൻ പറ്റിയിരുന്നില്ല. കടലപ്പായസം ആയിരുന്നെങ്കിൽ എൻ്റെ പൊന്നേ, ഇനിയിപ്പോൾ കടലപ്പായസം വെക്കണത് ഓണത്തിനായിരിക്കും. കാരണം പായസം വയ്ക്കാനുള്ള ചാൻസുകളൊക്കെ ഇതാ ഇപ്പം മാറി മറിഞ്ഞിരിക്കുക മറിഞ്ഞിരിക്കുകയാണ്. കാരണം മോനുട്ടൻ്റെ ബർത്ത്ഡേക്ക് കടലപ്പായസം വയ്ക്കാമെന്നായിരുന്നു. കടലപ്പായസം വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിന്നും ഇരുന്നും കിടന്നും ഒക്കെ കുടിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കടലപ്പായസം.
അമ്മയ്ക്കും ഒരുവിധം ഇഷ്ടമാണ് എന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. ഏട്ടൻ അങ്ങനെ കുടിക്കുകയൊന്നുമില്ല. ഏട്ടൻ മത്ത് കുടിക്കുമെന്ന് വിചാരിച്ച് കല്യാണത്തിന് പോയാലും എങ്ങൊന്നും കുടിക്കത്തില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ദൂരെ യാത്ര പോകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കല്യാണത്തിനെങ്ങാനും ഇത്തിരി ദൂരെ യാത്രയുള്ള കല്യാണത്തിനെങ്ങാനും പോവുകയാണെന്നുണ്ടെങ്കിൽ വരുന്ന വഴിക്ക് ഡ്രൈവ് എങ്ങാനും ചെയ്യണമെങ്കിൽ ഒരു വിധത്തിലും അത് കുടിക്കത്തില്ല. കടലപ്പായസം മത്താണ് എനിക്ക് ഉറക്കം വരുമെന്ന് പറഞ്ഞ് കുടിക്കത്തില്ല കേട്ടോ. പക്ഷെ നേരെ മറിച്ച് കടലയെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രാണനാണ് കേട്ടോ. പിന്നെ ഞാൻ ഇല കണ്ടിക്കാൻ വേണ്ടിയിട്ട് പോയി. അമ്മ ഇല കണ്ടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ എനിക്കത് അത്രയ്ക്ക് അങ്ങ് സുഖമല്ലാന്ന് തോന്നി. കാരണം എനിക്കിത്തിരി വാ ഈ നല്ല നല്ല ഇലയായിരിക്കണം കേട്ടോ. എനിക്കിങ്ങനെ പകുതി മുറിഞ്ഞ ഇലയൊന്നും ഇഷ്ടമല്ല. പിന്നെ പേപ്പർ ഇല ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒട്ടും പറ്റത്തില്ല, എനിക്ക് വാഴയിലയിൽ തന്നെ കഴിക്കണം, മോനൂട്ടനും അങ്ങനെ തന്നെ കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഇല കണ്ടിക്കാൻ പോയേ. മോനൂട്ടൻ എൻ്റെ പിറകെ ചാടി. ഞാൻ ഇപ്പോൾ വീട്ടിൽ നിൽക്കാത്തത് കൊണ്ട് മോനൂട്ടന് എന്നോടുള്ള മിസ്സിങ് കുറച്ച് കൂടുതലാണെന്നാണ് എനിക്കിപ്പോൾ തോന്നണത്. എപ്പോഴും ഇപ്പം ഞാൻ ജോലിക്ക് പോയാലും സലൂണിൽ പോയാലും എന്നെ വിളിച്ചിട്ട് അമ്മ വരാറായ, അമ്മ വരാറായ, എപ്പോൾ വരാറ, എപ്പോൾ വരും, അമ്മ ഇറങ്ങി, അമ്മ സ്കൂട്ടി എടുത്താ, കട അടച്ചാ എന്നും പറഞ്ഞുകൊണ്ട് ഒരേ ബഹളമാണ്. അപ്പം ഞാൻ വീട്ടിൽ നിൽക്കുന്ന ദിവസം അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ തുള്ളിച്ചാട്ടമായിരിക്കും കേട്ടോ. പാവം എൻ്റെ കൊച്ച് വിചാരിച്ച് വെച്ചിരിക്കണത് അമ്മ ഇന്ന് ജോലിക്ക് പോകത്തില്ല, അമ്മ അവൻ്റെ കൂടെ തന്നെ ഇരിക്കും എന്നാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത്.
ഇപ്പം കുറേ നാൾ കൊണ്ട് ഇപ്പോൾ ഒരു വിശേഷ ദിവസം വന്നാലും ഒക്കെ നമ്മൾ മാത്രമാണ് കേട്ടോ.
പക്ഷേ ഉച്ചയാകുമ്പോൾ എനിക്ക് ചാടിയേ പറ്റുള്ളൂ കേട്ടോ.
ഞാൻ.
അമ്മ കുഞ്ഞ് ഇത്ര പേരേ ഉള്ളൂ. ഏട്ടൻ പിന്നെ ഇങ്ങനെ പുറത്തായതുകൊണ്ട് എപ്പോഴും നമ്മളിങ്ങനെയൊക്കെയുള്ള സമയത്ത് ആലോചിക്കാറുണ്ട് കേട്ടോ. വീഡിയോ കോൾ ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവർക്കും വിഷമമാണ്, അമ്മയ്ക്കും വിഷമമാണ്. അപ്പം നമ്മൾ പറയും ആ കുഴപ്പമില്ല, അടുത്തവണ പറ്റുമായിരിക്കും എന്ന് പറയും. ഇവിടെ ഏറ്റവും കൂടുതൽ പപ്പടക്കൊതി ഉള്ളത് മോനൂട്ടനാണ്. മോനൂട്ടൻ വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ ഇത്രയും പപ്പടം വാങ്ങിക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആണ്ടിനോ സംക്രാന്തിക്കോ പപ്പടം വാങ്ങിച്ചാൽ വാങ്ങിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. തിരുവോണത്തിനൊന്ന് വാങ്ങിക്കും, ചിലപ്പോൾ അടുത്ത തിരുവോണത്തിനൊന്ന് വരെ കാണും കേട്ടോ. മോനൂട്ടൻ വന്നതിന് ശേഷം ഇവിടെ എനിക്ക് തോന്നുന്നു പപ്പടത്തിന് പപ്പടം എപ്പോഴും സ്റ്റോക്ക് കാണും. ഞാനാണെങ്കിൽ പപ്പടം കഴിക്കണ എപ്പോഴാണെന്നറിയാമോ? പായസത്തിൽ ഇട്ട് പൊട്ടിച്ചാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ചിലർ പായസത്തിൽ പഴം ചേർക്കും, ചിലർ ചോറ് ചേർക്കുന്നവരുണ്ട്. പക്ഷെ എനിക്ക് അതൊന്നും ഇഷ്ടമല്ല. പഴം ചേർക്കണതും ഓക്കെ, അതല്ലാതെ എനിക്കിഷ്ടമല്ല. പിന്നെ അല്ലാതെ നമ്മൾ സദ്യക്ക് പോകുന്ന സമയത്ത് പായസവും പായസം മൂന്ന് പായസം വന്നതിന് ശേഷം പുളിശ്ശേരി, രസം, മോര് വരുമല്ലോ, ഇതെല്ലാം കൂടെ മധുരവും, അതായത് പായസത്തിൻ്റെ ഒരംശം, പായസ ഇത് നമ്മളെ മോരിൻ്റെ അംശം, പുളിശ്ശേരിയുടെ അംശം, രസത്തിൻ്റെ അംശം, ഇത്രയും കൂടെ ചേരുമ്പോഴത്തേക്ക് എരിയും പുളിയും അത് വേറെ, പിന്നെ മധുരവും എല്ലാം കൂടെ ചേർന്നൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴായാലും എവിടെ പോകണമെങ്കിലും ഞാൻ ചിലപ്പോൾ പരിചയമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ മാമ ഇത്തിരി പോലും പായസവും കൂടെ വീഴ്ത്തുമോ, ഇത്തിരി പോലും പുളിശ്ശേരി കൂടെ വീഴ്ത്തുമോ എന്നും കൂടെ ഞാൻ പറയും കേട്ടോ. കാരണം എനിക്ക് ആ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫുഡ് ലാസ്റ്റ് എത്തുമ്പോഴത്തേക്ക് നമ്മൾ പായസമൊക്കെ കുടിച്ചെത്തൂലേ, അപ്പോൾ ഇലയിൽ കൊണ്ടുവന്ന് നമ്മൾ ബാക്കിയുള്ള മൂന്നൊഴിക്കാനും കൊണ്ടുവന്ന് വീഴ്ത്തൂലേ, ആ വീഴ്ത്തണതിൽ ഫുള്ള് കലക്കി. അതിനോട് പായസത്തിൻ്റെ അംശം ഉണ്ടെങ്കിലേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളേ. അതും കൂടെ വെച്ച് കഴിച്ചു നോക്കണം. എൻ്റെ പൊന്നേ, എന്തൊരു ടേസ്റ്റാണെന്നറിയാവോ. ഇങ്ങനെ കഴിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കൈ ഉയർത്തി കാണിക്കണേ. കാരണം എന്നെപ്പോലുള്ള ടേസ്റ്റുള്ള ആരെങ്കിലും ഉണ്ടെന്നറിയുന്നതിൽ ഒരു വല്ലാത്തൊരു സന്തോഷമുണ്ട്. ഫുഡ് കഴിക്കാതിരുന്ന സമയത്ത് ഞാനിപ്പോൾ തിന്നു മറിക്കും എന്നുള്ളൊരു വിചാരമൊക്കെ ആയിരുന്നു. പക്ഷെ കുറച്ചേ കഴിച്ചോളായിരുന്നു. പിന്നെ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ കടയിൽ ഇരുന്ന് ഉറങ്ങേണ്ട അവസ്ഥ വരും. അപ്പോൾ വർക്ക് വരുമ്പോഴേക്കും നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. സദ്യ കഴിക്കുമ്പം പൊതുവേ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് കുറച്ച് ഫുഡൊക്കെ എടുത്തേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. പക്ഷേ ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും എനിക്ക് വൈകുന്നേരം ആറു മണിയാകുമ്പോൾ ചിലപ്പോൾ വീണ്ടും വിശക്കും കേട്ടോ. കാരണം നുള്ളി നുള്ളി കഴിക്കുമ്പോഴത്തേക്കും. ഈ ഫുഡൊക്കെ കഴിച്ചത് ഉച്ചയ്ക്ക് മാത്രമാണ് കേട്ടോ. രാത്രി ഫുള്ള് ശോകമായിപ്പോയി. മോനേട്ടന് നല്ല പനിയായിരുന്നു. പനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു പനി ഞാൻ കണ്ടിട്ടില്ല. അമ്മ അതൊരു മൂന്ന് ദിവസം നിർത്താതെ പനിയായിരുന്നു കേട്ടോ. അങ്ങനെ ഫുള്ള് ശോകമായിപ്പോയി ജന്മനാൾ ദിവസം. ജന്മനാളിൻ്റെ ആ സമയത്ത് അല്ലെങ്കിൽ മോനോട്ടന് എപ്പോഴും വയ്യായിക വരാറുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ജന്മനാളിന് മുമ്പോ ശേഷമോ അവന് വയ്യാണ്ടാവും. ശേഷം അങ്ങനെ കുറവാണ്, മുമ്പാണ് വയ്യാണ്ടാവണത്. ഈ വർഷത്തെ ജന്മനാളും അങ്ങനെ ഒരു അങ്ങനെ ഒരു വിഷമമായിപ്പോയി കേട്ടോ. ഇത്രയും കറിയും ചോറുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് മോനൂട്ടന് രാത്രി ഒന്നും കഴിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടമായിരുന്നേ. പിന്നെ ഒരാഴ്ചത്തേക്ക് മേളമായിരുന്നു. അതൊന്നും ഈ വീഡിയോയിൽ എനിക്ക് കാണിക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല. കാരണം ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ നേരെ പാർലറിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി പാർലറിൽ പോവാതിരുന്നു കഴിഞ്ഞാൽ പണി കിട്ടും. ഈ ഒരു ദിവസം എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. ഒരിക്കലും സ്വപ്നത്തിൽ പോലും അല്ലെങ്കിൽ ഉറക്കത്തിൽ പോലും എനിക്ക് ആ ഈ ഒരു ദിവസം മറക്കാൻ കൂടി പറ്റത്തില്ല കേട്ടോ. മോനുടെ എൻ്റെ ജീവിതത്തിലോട്ട് കടന്നു വന്നൊരു ദിവസമാണ്. അത് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ മോനൂട്ടനെയാണ്. ലേബർ റൂമും ഡെലിവറിയും ഒക്കെയാണ് കേട്ടോ ഈ ഒരു ദിവസം എനിക്ക് ഓർമ്മ വരുന്നത്. പഴയ ഒരു ഫോട്ടോ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര നൊസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye, see you.